സിൽവർ ലൈനായി ഒരു ഇഞ്ച് ഭൂമി പോലും നൽകാനാവില്ലെന്ന് ദക്ഷിണ റെയിൽവേ. ഭൂമി വിട്ടു നൽകിയാൽ ഭാവി റെയിൽ വികസനം തടസ്സപ്പെടുമെന്ന് കേന്ദ്ര റെയിൽവേ ബോർഡിന് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. അലൈൻമെന്റ് അന്തിമമാക്കിയത് റെയിൽവേയുമായി ആലോചിക്കാതെയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ടിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചിട്ടുണ്ട്. പ്രശാന്ത് തൊട്ടുങ്കൽ വിശദാംശങ്ങളുമായി. പ്രശാന്ത്, എന്തൊക്കെയാണ് റിപ്പോർട്ടിലുള്ളത്?
റെയിൽവേ ട്രാക്കിന് സമാന്തരമായി കടന്നു പോകുന്ന സിൽവർ ലൈന് നൂറ്റി എൺപത്തി മൂന്ന് ഹെക്ടർ ഭൂമിയാണ് വേണ്ടത്. ഇപ്പോഴത്തെ അലൈൻമെന്റിനനുസരിച്ച് ഒരു ഇഞ്ച് പോലും ഭൂമി പോലും വിട്ട് നൽകാനാവില്ല എന്നാണ് ദക്ഷിണ റെയിൽവേയുടെ നിലപാട്. ഭൂമി നൽകിയാൽ അത് ഭാവി റെയിൽ വികസനത്തിനും റെയിലിൻ്റെ വേഗത കൂട്ടലടക്കമുള്ള ജോലികൾക്കെല്ലാം തന്നെ തടസ്സപ്പെടും. അതുകൊണ്ട് തന്നെ മാത്രമല്ല, റെയിൽവേയുമായി ആലോചിച്ചല്ല സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട അലൈൻമെന്റ് തയ്യാറാക്കിയെന്നുള്ള കുറ്റപ്പെടുത്തലടക്കം ഈ റിപ്പോർട്ടിലുണ്ട്. കേന്ദ്ര റെയിൽ ബോർഡിനാണ് ദക്ഷിണ റെയിൽവേ സംബന്ധിച്ച റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. മാത്രമല്ല, കേരളയിൽ ആവശ്യപ്പെടുന്ന ഭൂമി റെയിൽവേ വിവിധ വികസനങ്ങൾക്കായി മാറ്റിവെച്ചിട്ടുള്ള ഭൂമിയാണ്. ഇതിൽ ദേശീയപാത വികസനത്തിനടക്കമുള്ള ഭൂമിയുമുണ്ട്. ഇവിടെ ക്വാർട്ടേഴ്സുകളും മറ്റും അനുബന്ധ സാമഗ്രികളും എല്ലാം തന്നെ പൊളിച്ചു മാറ്റേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ അലൈൻമെന്റിൽ ഒരു ഇഞ്ച് ഭൂമി പോലും വിട്ടു നൽകാനാകില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഈ സിൽവർ ലൈൻ കടന്നു പോകുന്ന റെയിൽവേയുടെ ഭാഗങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ആഘാതങ്ങൾ, പൊളിച്ചു മാറ്റപ്പെടുന്ന റെയിൽവേയുടെ നിർമ്മിതികൾ, ഇതെല്ലാം ഇതുമായി ബന്ധപ്പെട്ടുള്ള ചെലവ് എല്ലാം പദ്ധതി ചെലവിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല, സിൽവർ ലൈനിൻ്റെ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചെലവിൽ റെയിൽവേ കൂടി ഒരു വിഹിതം വഹിക്കേണ്ടതായി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ തന്നെ നിരവധി ആശയക്കുഴപ്പങ്ങൾ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഇഞ്ച് ഭൂമി പോലും വിട്ടു നൽകില്ല എന്ന നിലപാടിൽ തന്നെ റെയിൽവേ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. കേന്ദ്ര റെയിൽ ബോർഡിന് ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ പകർപ്പാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. കോട്ടയം സ്വദേശി, മുളക്കുളം സ്വദേശി എം ടി ജോസഫാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള തോമസാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് വിവരാവകാശം മുഖേന നേടിയെടുത്തത്. അതിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും സിൽവർ ലൈന് വലിയ തരത്തിലുള്ള ചുവപ്പ് കൊടിയാണ് ഇപ്പോൾ വീണിരിക്കുന്നത്.
പ്രശാന്ത്, ഇപ്പോൾ നിലവിൽ ഈ ഭൂമി നൽകാനാകില്ല, അലൈൻമെന്റ് നിശ്ചയിച്ചത് റെയിൽവേയുമായി കൂടിയാലോചന നടത്താതെയാണ് എന്ന് പറയുമ്പോൾ നിലവിൽ റെയിൽവേയുമായി ചേർന്നുള്ള ഒരു പദ്ധതിയായിട്ട് അനുവദിക്കില്ല എന്നുള്ളത് മാത്രമാണ്. ഈ റിപ്പോർട്ടിൽ പുതിയ ഭൂമിക്കടിയിലൂടെ മേൽപ്പാലത്തിലൂടെയുള്ള പദ്ധതിയെക്കുറിച്ച് ഇ ശ്രീധരൻ ചില സൂചനകൾ നൽകിയിരുന്നു. അദ്ദേഹം ഒരു റിപ്പോർട്ട് നൽകിയതുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ നൽകിയിരുന്നു. അത്തരം പദ്ധതികൾ സംബന്ധിച്ചുള്ള ഒരു പച്ചക്കൊടിക്കുള്ള സാധ്യത.
എന്തായാലും നിലവിൽ ദക്ഷിണ റെയിൽവേ ഭൂമി വിട്ടു നൽകാനാവില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കുമ്പോൾ പ്രധാനമായിട്ടും തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെ ഇടവിട്ടും അതുപോലെ തന്നെ ഈ റെയിൽവേ കടന്നു പോകുന്ന ഭാഗങ്ങളിലെ സമാന്തരമായി കടന്നു പോകുന്ന റെയിൽവേ ലൈൻ കടന്നു പോകുന്ന സമാന്തര ഭാഗങ്ങളിലൂടെ പോകുന്ന നൂറ്റി എൺപത്തി മൂന്ന് ഹെക്ടർ ഭൂമിയുടെ ഒരു വിഷയമാണ് പ്രധാനമായും മുന്നിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള, അതായത് നിലവിലുള്ള റെയിൽവേയുടെ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള നിർമ്മിതികളോട് ചേർന്ന് ഈ സിൽവർ ലൈൻ ട്രാക്ക് കടന്നു പോകുമ്പോൾ അത് ട്രെയിൻ സർവീസിനുണ്ടാക്കുന്ന ആഘാതം സംബന്ധിച്ച കാര്യമാണ് പ്രധാനമായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം റെയിൽവേ നിർമ്മിതികൾ ഇളക്കുമ്പോഴും പുനർനിർമ്മിക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ ഇവ ഇതിൽ പരിഗണിച്ചിട്ടില്ല. അപ്പോൾ പൊളിച്ചു മാറ്റുന്നവ പുനർനിർമ്മിക്കുന്ന ചെലവ് അല്ലെങ്കിൽ അതിൻ്റെ പദ്ധതി ചെലവിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് പ്രധാനമായും ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്.